മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Saanidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 30-ാം സങ്കീർത്തനം 11-ാം തിരുവചനം. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ ദൈവിക നന്മയെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. എൻ്റെ ദൈവം എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. നമുക്കെല്ലാം ഇതേറ്റു പറയുവാനായിട്ട് കഴിയും. നമ്മുടെ കണ്ണുനീരുകളെ ആനന്ദമാക്കുന്ന കർത്താവിൻ്റെ മുൻപിലാണ് നമ്മൾ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. ഇത് അത്ഭുതത്തിൻ്റെ മണിക്കൂറുകളാണ്. അനേകം ആയിരങ്ങളിലേക്ക് വചനത്തിൻ്റെ പെരുമഴ പെയ്തിറങ്ങുന്ന സമയം. ദൈവസന്നിധിയിൽ എഴുന്നേറ്റു നിൽക്കാം. നമ്മെ കാണുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ മുൻപിൽ വലതുകരം ഉയർത്തിപ്പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ അഭിഷേക അഗ്നിയായി കത്തിപ്പടരണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ അഭിഷേക അഗ്നിയായി കത്തിപ്പടരണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കരങ്ങൾ അടിച്ച് ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് പാടി ആരാധിക്കുകയാണ്. സകല ഭാരങ്ങളും നമ്മൾ വിഷമിപ്പിക്കുന്ന എല്ലാ ദുഃഖങ്ങളും വിട്ടുകളഞ്ഞ് കർത്താവിൽ ആനന്ദിച്ച് നമുക്ക് പാടി ആരാധിക്കാം. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ, ആദിയലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ. ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ, ആദിയലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ. ആയിരങ്ങളോടാണ് ഈ മെസ്സേജ് കർത്താവ് പറയുന്നത്.
ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ.
എല്ലാ ഭാരങ്ങളും വിട്ടുകളഞ്ഞ് ആത്മാവിൽ നിറഞ്ഞ് പാടി സ്തുതിക്കുന്നു. To worship Lord.
ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
Hallelujah. ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം.
ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം
ഇരുവശങ്ങളിലേക്ക് കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് ആടിപ്പാടി. ഹല്ലേലൂയ. ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും.
ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും.
ഈശോയെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അനേകരെ സൗഖ്യമാക്കണമേ. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ. ആകുലയാകരുത് മകളെ. കരങ്ങൾ ഉയർത്തിയടിച്ച് എല്ലാവരും
ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ. ചേർന്ന് പാടാം. കരങ്ങൾ താഴ്ത്തിയടിച്ച് തുള്ളിച്ചാടി തുള്ളിച്ചാടി കൃപ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ദൈവമക്കളും ഒരുമിച്ച് ആരാധിക്കട്ടെ.
ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ.
We worship Lord.
ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
അഭിഷേകം പടരട്ടെ, പടരട്ടെ. ആദിയലായുസിനെ നീട്ടാനാവുമോ നരനുലകിൽ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുന്നവനായ കർത്താവ് യേശുവിന്റെ നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഈ സ്തുതി ആരാധനയിൽ മഹത്വത്തിന്റെ ആത്മാവായി കത്തിപ്പടരണമേ.
ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
ഹബിയാല, ഹബിയാല, ഹബിയാല. സകല പാപക്കെട്ടുകളെയും അഴിച്ചു മാറ്റണമേ.
യേശുവേ, hallelujah, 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 hallelujah.
സാത്താനി നുകങ്ങളെ ഒടിച്ചു കളയണമേ. നിരാശ മൂലം ജീവിതത്തിൽ മടുപ്പനുഭവിക്കുന്ന അനേകം ആയിരങ്ങളിലേക്ക് പ്രത്യാശ അഭിഷേകമായി കത്തി ജ്വലിക്കണമേ.
ഹല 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 ഹല. Hallelujah, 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 hallelujah.
ഹബിയാല, ഹബിയാല, ഹബിയാല. സാത്താനി ആധിപത്യങ്ങൾ തകരട്ടെ. വിട്ടുമാറാത്ത മാറാ രോഗങ്ങൾ സുഖപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ക്യാൻസർ വിട്ടുമാറട്ടെ.
യേശുവേ, യേശുവേ,
യേശുവിന്റെ നാമത്തിൽ ബ്രെയിൻ ട്യൂമർ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ലിവർ സിറോസിസ് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഉദരരോഗങ്ങൾ സുഖമാക്കപ്പെടട്ടെ.
ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ അസ്ഥി രോഗങ്ങൾ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ശ്വാസകോശ സംബന്ധമായ രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അലർജികൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, വചനമയച്ച് അനേകരെ ശക്തീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, വചനമയച്ച് കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, വചനമയച്ച് ഓരോ വ്യക്തിയെയും ആത്മനിറവിലേക്ക് നയിക്കണമേ. Bless, bless Lord. Hallelujah, hallelujah. അങ്ങയുടെ മഹത്വമേറിയ സാന്നിധ്യത്താൽ ഞങ്ങൾ അനുഗ്രഹിച്ച കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. വിവിധങ്ങളായ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം അത്ഭുതത്തിന്റെ മണിക്കൂറുകളായി ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. Thank you, thank you Jesus. പ്രിയ പരിശുദ്ധാത്മാവേ, ആവശ്യമായ വചനം തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, ദൈവവചനത്താൽ ഞങ്ങൾ കഴുകപ്പെടുവാൻ, ഞങ്ങളെല്ലാവരും ആത്മനിറവുള്ളവരാകുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ പ്രത്യാശയാൽ നിറയ്ക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ആനന്ദമുള്ളവരാകാം. സാധിക്കുന്ന എല്ലാവരും ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് കുടുംബമായി ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന സന്ദേശം, നിരുത്സാഹപ്പെടുവാൻ നാം നമ്മെ അനുവദിക്കരുത്. നിരുത്സാഹപ്പെടുവാൻ നാം നമ്മെ അനുവദിക്കരുത്. ഇതിലൂടെ എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത്? ഇന്ന് അനേകരുടെ ജീവിതം വളരെ നിരാശപൂർണമാണ്. എന്തിനാ ജീവിക്കുന്നത്? ഇനി ജീവിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് ഈ ഗതി വന്നല്ലോ, എൻ്റെ ജീവിതം എപ്പോഴും ഒരു പരാജയമാണല്ലോ, എല്ലാവർക്കും വേദനയായി കണ്ണുനീരായി, ഞാൻ എന്തിനാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്? ഇതൊരു നശിച്ച ജീവിതമാണല്ലോ. നിഷേധാത്മകമായ വാക്കുകൾ പറഞ്ഞ്, നിഷേധാത്മകമായ ചിന്തകളിലൂടെ ഇന്ന് അനേകം ദൈവമക്കളെ സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നു. ജനിച്ചു പോയില്ലേ, ഇനി ജീവിക്കാതിരിക്കാൻ പറ്റുമോ? മടുത്തു, ഇനി ഞങ്ങൾക്ക് ജീവിക്കണ്ട. ആയിരങ്ങളാണ് ഇതുപോലുള്ള വാക്കുകൾ പറയുന്നത്.
ജീവിതത്തിൽ സംഭവിച്ച ചില തകർച്ചകളും വേദനകളും ആകസ്മികമായ ദുരന്തങ്ങളും പ്രിയപ്പെട്ടവരുടെ ചില വേർപാടുമായിരിക്കാം ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ അനുഭവങ്ങളിലേക്ക് അനേകരെ നയിച്ചിട്ടുള്ളത്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ തലങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ്. ഈ ശുശ്രൂഷയിൽ ഇത്തരത്തിൽ പതിനായിരങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നതായി കർത്താവ് കാണുന്നുണ്ട്. പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതം ഇതുപോലെ തകർക്കപ്പെട്ട ഒരു ജീവിതമാണോ? സുഭാഷിത പുസ്തകം 15-ാം അധ്യായം 13-ാം തിരുവചനം. സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു, ഹൃദയവ്യഥ ഉന്മേഷം കെടുത്തിക്കളയുന്നു. ഈ വചനത്തിലൂടെ നമ്മോട് എന്താണ് കർത്താവ് സംസാരിക്കുന്നത്? സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുകയാണ്. ഹൃദയവ്യഥ, ഹൃദയത്തിൻ്റെ ദുഃഖം ഉന്മേഷം കെടുത്തിക്കളയുന്നു. ഇന്ന് അനേകരെ ഉത്സാഹം നഷ്ടപ്പെട്ട് നിരാശിതരായി ജീവിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ നിരാശ, പഠനത്തിൽ നിരാശ, ജോലിയിൽ നിരാശ, ബിസിനസ്സിൽ നിരാശ, ആത്മീയ ജീവിതത്തിൽ നിരാശ എന്നു വേണ്ട ജീവിതം നിരാശയായി മാറിയിട്ടുള്ള അനേകമായിരങ്ങള്. ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഹൃദയത്തിന്റെ ദുഃഖം നമ്മുടെ ഉന്മേഷത്തെ കെടുത്തിക്കളയുന്നു. ഇതുമൂലം അനേകരെ രോഗികളായിത്തീരുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസിലെ വിശ്വാസ സമൂഹത്തോട് പറയുകയാണ്, രണ്ടാം ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം, നമ്മെ എപ്പോഴും കർത്താവായ യേശു Christ വഴി വിജയത്തിലേക്ക് എത്തിക്കുന്ന പിതാവായ ദൈവത്തിന് നന്ദി. നമ്മെ എപ്പോഴും യേശു Christ വഴി വിജയത്തിലേക്ക് എത്തിക്കുന്ന പിതാവായ ദൈവത്തിന് നന്ദി. Christ വിൽ നമുക്ക് വിജയമുണ്ട്, Christ വിൽ നമുക്ക് പ്രത്യാശയുണ്ട്, Christ വിൽ നമുക്കെല്ലാം സാധ്യമാണ്. ഈ വലിയൊരു തിരിച്ചറിവ് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിക്കണം. ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലം ഞാൻ ഓർക്കുകയാണ്. ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ കണക്ക് പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനുണ്ട്, രാഘവൻ മാഷ്. ഈ മാഷൊക്കെ ഒരു പ്രത്യേകതയുണ്ട്.
കണക്ക് പഠിപ്പിക്കാൻ ക്ലാസ്സിലേക്ക് മാഷ് വരുമ്പോൾ അദ്ദേഹം ബോർഡിൽ ഒരു വാക്കെഴുതും, കാന്റ്, CANT, can't. ഇതെഴുതിയിട്ട് കുട്ടികളായ ഞങ്ങളെ നോക്കി മാഷ് ചോദിക്കും, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഞങ്ങളൊക്കെ ഉറക്കെ വിളിച്ചു പറയും, മാഷേ ടീ വെട്ടിക്കളയുക, ടീ വെട്ടിക്കളയുക. ഇത് മാഷ് തന്നെ ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ മാഷ് ചോക്ക് കൊണ്ട് ആ ടീ വെട്ടിക്കളയും. Can, CAN, can. മാഷ് പറയും, നിങ്ങളെല്ലാവരും ഉറക്കെ പറഞ്ഞത്. അപ്പം ഞങ്ങളെല്ലാവരും ഉച്ചസ്വരത്തിൽ പറയും, can, CAN, can. തുടർന്ന് മാഷ് പറയാണ്, ഇത് നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ, ഇത് നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ. കാൻറ്റ് എന്ന് പറഞ്ഞാൽ സാധ്യമല്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് സാധ്യമല്ല. ക്യാൻ സാധ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ക്രിയാത്മകമായി ചിന്തിക്കാൻ എനിക്ക് ലഭിച്ച ഒരു പാഠമായിരുന്നു അത്. ഇന്ന് അനേകം ജീവിതങ്ങൾ ഇതുപോലെ നിഷേധാത്മകമായി ചിന്തിക്കുക, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കത് സാധ്യമല്ല, എനിക്ക് ഒരു കഴിവുമില്ല, ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ എല്ലാവർക്കും ഭാരമാണല്ലോ, എൻ്റെ ജീവിതം ഇതൊരു ചുമടാണല്ലോ എന്ന് പറഞ്ഞ് അനേകർ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ തിരുവെഴുത്ത് എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലെ സഭയോട് പറയുകയാണ്, 4-ാം അധ്യായം 13-ാമത്തെ തിരുവാക്യം. നമുക്ക് അനേകർക്ക് അറിയുന്ന ഒരു വചനമാണിത്. എന്നെ ശക്തനാക്കുന്ന Christ വിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഹൃദയത്തിൽ ഈ വചനം തുളച്ചു കയറണം. എന്നെ കൊണ്ട് പറ്റത്തില്ല, ഓ എനിക്കത് സാധ്യമല്ല, അത് ശരിയാവോ, ഇതെങ്ങനെ നടക്കും എന്നുള്ള നെഗറ്റീവായ കാഴ്ചപ്പാടുകൾ വിട്ടുകളഞ്ഞ് Christ വിലൂടെ എനിക്കെല്ലാം സാധ്യമാണ്, Christ വിൽ എനിക്ക് വിജയമുണ്ട്, Christ വിൽ എനിക്ക് അനുഗ്രഹമുണ്ട്, Christ വിൽ എനിക്ക് ഉയരാൻ കഴിയും, Christ വിൽ എനിക്കെല്ലാം സാധ്യമാണ്. ഇപ്രകാരം ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരണം. നമ്മളാരും കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ച പരാജയങ്ങളെ ഓർത്ത്, തകർച്ചകളെ ഓർത്ത്, ദുരിതങ്ങളെ ഓർത്ത് അസ്വസ്ഥപ്പെട്ട് പഴി പറഞ്ഞ് സമയം കളയാതെ കർത്താവിൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിച്ച് അവിടെ നൽകുന്ന വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ച് നിങ്ങൾ പ്രത്യാശയോടെ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ അത്ഭുതങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കും. ദാവീദിൻ്റെ ജീവിതത്തിലൂടെയാണ് ഈ മെസ്സേജ് കർത്താവ് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 29ഉം 30ഉം അധ്യായങ്ങൾ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിച്ച് ധ്യാനിക്കുന്ന ഒരു Bible പാസേജാണിത്. ശുശ്രൂഷ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലൊക്കെ പലപ്പോഴും വേദനകളും ദുഃഖങ്ങളും നൊമ്പരങ്ങളും അവഗണനകളൊക്കെ വരുമ്പോൾ ഈ വചനം ധ്യാനിച്ച് ധ്യാനിച്ച് ഒരു അഭിഷേകത്തിലോട്ട് വരാറുണ്ട്. 29-ാം അധ്യായം, ഗത്ത് രാജാവായ അക്കീഷിനടുത്ത് ദാവീദ് ചെല്ലുകയാണ്. അവനും അവൻ അനുയായികളും ഏതാനും നാളുകൾ വളരെ വിശ്വസ്താപൂർവം അക്കീഷ് രാജാവിനോടൊപ്പം ദാവീദ് വസിക്കും. എന്നാൽ ഒരു ദിവസം ഫിലിസ്ത്യർ യുദ്ധത്തിനായിട്ട് പോകുമ്പോൾ ഫിലിസ്ത്യ രാജാവായ അക്കീഷിനോടൊപ്പം ദാവീദും അനുയായികളും പോവുകയാണ്. ഈ സമയത്ത് രാജാവ് അക്കീഷിനോട് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറയും, ഹെബ്രായനായ ദാവീദിന് എന്തിനാണ് അങ്ങ് യുദ്ധത്തിന് കൂട്ടിയിരിക്കുന്നത്? ഇവൻ നമ്മോടൊപ്പം യുദ്ധത്തിന് പോരണ്ട, ഇവനെ പറഞ്ഞയക്കുക. അക്കീഷ് രാജാവ് പറയും, എന്നോടൊപ്പം ദാവീദ് വന്നതിന് ശേഷം ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടിട്ടില്ല, അവനൊരു ദ്രോഹവും നമുക്ക് ചെയ്തിട്ടില്ല. എന്നാൽ ഈ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ അസൂയാലുക്കളായി വിളിച്ചു പറയും, അവനെ തിരിച്ചയക്കുക. ഈ സേനാധിപന്മാരുടെ സമ്മർദ്ദം മൂലം രാജാവായ അക്കീഷ് ദാവീദിനെ തിരിച്ചയക്കുക. ദാവീദിനോട് പറയും, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, എങ്കിലും നീ തിരിച്ചു പോവുക, നീ എന്നോട് കൂടെ പോരുവാൻ ഈ സേനാധിപന്മാരെ അനുവദിക്കുന്നില്ല. അവൻ അവഗണിക്കപ്പെടുക, ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അവൻ അവഗണിക്കപ്പെടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ഒരു തെറ്റും ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി നമ്മൾ അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ നമ്മളൊക്കെ മനസ്സ് മടുത്ത് പലപ്പോഴും അസ്വസ്ഥരാകാറുണ്ട്. എന്നാൽ ദാവീദിന്റെ ജീവിതത്തിലേക്ക് നോക്കുക. അവഗണിക്കപ്പെട്ട ഈ നിമിഷത്തിലും അവൻ കർത്താവിൻ്റെ സ്വരം തേടുകയാണ്. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 30-ാം അധ്യായം. അക്കീഷ് രാജാവിൻ്റെ അരികിൽ നിന്ന് ദാവീദും അനുയായികളും 3 ദിവസം യാത്ര ചെയ്ത് സിക്ലാഗിലെത്തി. അത് ദാവീദിന്റെ പട്ടണമാണ്. സിക്ലാഗിലെത്തുന്ന സമയത്ത് അമലേക്യരെ നെഗാബും സിക്ലാഗും ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഈ പട്ടണങ്ങൾ അഗ്നിക്കിരയാക്കുകയാണ്. അതിലുള്ള സ്ത്രീകളെയും പ്രായഭേദമന്യേ സകലരെയും അടിമകളായി പിടിച്ചു കൊണ്ടുപോവുകയാണ്. ദാവീദും അനുയായികളും സിക്ലാഗ് പട്ടണത്തെത്തിയപ്പോൾ അത് അഗ്നിക്കിരയായി കിടക്കുന്നതും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരും പുത്രിപുത്രന്മാരും അടിമകളായി കൊണ്ടുപോയത് മറഞ്ഞപ്പോൾ അവർ ആകെ വേദനിക്കുകയാണ്. അവരെല്ലാം ഉറക്കെ കരയുകയാണ്. ജീവിതം വഴിമുട്ടി നിൽക്കുന്നത് പോലെ അവഗണനയും, ഇപ്പോഴത്തെ കുടുംബം തകർന്നു, ഭാര്യയില്ല, മക്കളില്ല, സമ്പാദ്യങ്ങളൊന്നും തന്നെയില്ല, വട്ടപൂജ്യമായൊരവസ്ഥ. കൂടെ നിന്നവരും കരയുകയാണ്.
5-ാം വചനം നമ്മൾ ഇരുന്ന് ചിന്തിക്കേണ്ട വചനമാണ്. തങ്ങളുടെ ഭാര്യമാരും പുത്രിപുത്രന്മാരും നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ദാവീദിനോട് കൂടെയുണ്ടായിരുന്ന തൻ്റെ അനുയായികള് ദാവീദിനെതിരെ തിരിയുകയാണ്. ഏതൊരു മനുഷ്യനും തകർന്നു പോകുന്ന സമയമാണിത്. സഹായിക്കാൻ ആരുമില്ല, നല്ല വാക്ക് പറയാൻ, ഒരു ആശ്വാസ വാക്ക് പറയാൻ ആരുമില്ല. എല്ലാം എല്ലാമാണെന്ന് വിചാരിച്ച തൻ്റെ പ്രിയപ്പെട്ട അനുയായികളെ, തന്നോടൊപ്പമുള്ളവരെ അവർ പോലും ഇപ്പോൾ തന്നെ ഒറ്റപ്പെടുത്തി. അവരമർഷം കൊണ്ട് നീ ഒരുത്തനാണ് ഈ ദുരിതം ഞങ്ങളുടെ മേൽ വരുത്തി വെച്ചതെന്ന് പറഞ്ഞ് ദാവീദിനെ കല്ലെറിയാൻ അവർ കല്ലെടുക്കുകയാണ്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിന് നേരെയാണ് ഇത്തരത്തിലുള്ള പ്രതികൂലങ്ങളും അവഗണനകളും വന്നെങ്കിൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ പലരും തല തല്ലി ചത്തുപോകും. ഇനി എന്തിനാ ജീവിക്കണം? പലരും ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങാൻ തുടങ്ങും. ചിലർ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കും. പ്രിയപ്പെട്ടവരെ, ദാവീദിന്റെ ജീവിതത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് തരുന്ന ചില ദൂതുകളുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട് ആരും സ്നേഹിക്കാനില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടവനായി ദാവീദ് നിൽക്കുക. ഈ സമയത്ത് ദാവീദ് ചെയ്ത ഒരു പ്രവൃത്തി നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ദാവീദ് എന്താ ചെയ്തത്? ഈ പ്രതികൂലത്തിന്റെ സമയത്ത് അവൻ തന്നെ തന്നെ എൻകറേജ് ചെയ്യുകയാ. ദാവീദ്, നീ ഒറ്റയ്ക്കല്ല, നിന്നോടൊപ്പം കർത്താവുണ്ട്. 23-ാം സങ്കീർത്തനം ചുമ്മാ വെറും വാക്കിന് വേണ്ടി ദാവീദ് രചിച്ചതല്ല. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ അസ്വസ്ഥനല്ല. ദാവീദ് അതൊക്കെ ഏറ്റുപറയാൻ തുടങ്ങി. ദാവീദ് ഏറ്റുപറയാൻ തുടങ്ങി, ആരൊക്കെ എന്നെ വിട്ടുപോയാലും കർത്താവിൻ്റെ കൂടെയുണ്ട്. അവൻ സ്വയം എൻകറേജ് ചെയ്യുകയാണ്. 6-ാമത്തെ വാക്യം എന്താണെന്നറിയോ? അവൻ കർത്താവിലേക്ക് തിരിഞ്ഞ് തൻ്റെ ദൈവത്തെ ആശ്രയിച്ചു. അവൻ കർത്താവിനെ ആശ്രയിക്കുകയാണ്. അവഗണനയുടെ, പ്രതികൂലത്തിൻ്റെ വലിയ തകർച്ചയുടെ നടുവിൽ ദാവീദ് എന്താ ചെയ്തത്? അവൻ കർത്താവിനെ മുറുകെ പിടിക്കുകയാണ്, കർത്താവിനെ ആശ്രയിക്കുകയാണ്. തുടർന്ന് കർത്താവിൻ്റെ ഹിതം തേടുകയാണ്. കർത്താവ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? 9ഉം 10ഉം തിരുവാക്യങ്ങള് കർത്താവ് ദാവീദിനോട് സംസാരിക്കുകയാണ്. നീ അമലേക്കിനെ പിന്തുടരുക, ഞാൻ നിനക്ക് വിജയം തരും, നഷ്ടപ്പെട്ടത് മുഴുവൻ നീ വീണ്ടെടുക്കുമെന്നുള്ള ദൈവസ്വരം ദാവീദിന് ലഭിക്കുകയാണ്. പ്രതികൂലങ്ങളിൽ ദൈവസ്വരം കേൾക്കുവാൻ നമ്മൾ പരിശീലിച്ചാൽ നമ്മൾ കരുത്തുറ്റവരാകും, നമ്മൾ ശക്തിയുള്ളവരായി മാറും, നമ്മുടെ നിരാശ മാറും, തളർച്ച മാറും, നിരുത്സാഹം മാറും. നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, കർത്താവിൻ്റെ സ്വരം നമ്മൾ ശ്രവിക്കണം.
നമ്മുടെ ജീവിതത്തിലെ സകല മടുപ്പിനെയും മരവിപ്പുകളെയും ശൂന്യതകളെയും തട്ടിമാറ്റുവാനുള്ള അത്ഭുത ശക്തി കർത്താവിൻ്റെ വചനത്തിനുണ്ട്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? ഇപ്പോൾ അനേകരിലേക്ക് സ്വർഗത്തിന്റെ ശക്തമായ അഭിഷേകം ഇറങ്ങി വരിക. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി ഈ അഭിഷേകം ഏറ്റെടുത്ത് നിങ്ങളൊന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. പൊന്നു കർത്താവെ, നിരാശപ്പെട്ട് കഠിന ദുഃഖത്തിന്റെ, അവഗണനയുടെ, ഒറ്റപ്പെടുത്തലിന്റെ വേദന മൂലം ഭാരപ്പെട്ടിരിക്കുന്ന പതിനായിരങ്ങളെ കർത്താവെ നിന്റെ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ ബലപ്പെടുത്തണമേ.
യേശുവേ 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 യേശുവേ. Hallelujah, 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 hallelujah.
ലോർഡ് ബ്ലെസ്, ബ്ലെസ് ലോർഡ്.
യേശുവേ യേശുവേ യേശുവേ.
കുടുംബങ്ങളെ ശക്തീകരിക്കണമേ.
ഹല്ലേലൂയ.
ഓരോ വ്യക്തിയെയും അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ.
യേശുവേ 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 യേശുവേ.
Bless Lord. Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവിന്റെ ശബ്ദം ദാവീദ് കേട്ടു, നീ അമലേക്കിനെ പിന്തുടരുക. 10-ാമത്തെ വചനത്തിൽ എന്താ പറയുന്നത്? ദാവീദും അനുയായികളും അമലേക്കിനെ പിന്തുടരും. 18-ാം വചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, അവൻ അമലേക്കരെ പരാജയപ്പെടുത്തി തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്തു. തങ്ങളുടെ ഭാര്യമാരെയും പുത്രിപുത്രന്മാരെയും വസ്തുവകകളെല്ലാം വീണ്ടെടുക്കുകയാണ്. 20-ാമത്തെ വാക്യം നമുക്ക് സന്തോഷം തരുന്ന വാക്യമാണ്. അങ്ങനെ അവൻ സകലതും വീണ്ടെടുത്തു. ദാവീദിന്റെ ജീവിതം തികച്ചും നശിച്ചു പോകേണ്ട ഒരു സമയമായിരുന്നു. അവൻ നിരുത്സാഹപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയതെങ്കിലും ആ പ്രതികൂലങ്ങളിലും ദുരന്തങ്ങളിലും കർത്താവിൻ്റെ സ്വരം കേട്ട് കർത്താവിനെ ആശ്രയിച്ചപ്പോൾ അവൻ ഉത്സാഹിയായിട്ട് മാറി. അവൻ നഷ്ടപ്പെട്ടതെല്ലാം സ്വർഗത്തിലെ ദൈവം തിരിച്ചു കൊടുക്കുകയാണ്. പ്രിയ സഹോദര സഹോദരി, ഞാൻ ആത്മാവിൽ പറയട്ടെ, നിരുത്സാഹപ്പെടുവാൻ നാം നമ്മെ അനുവദിക്കരുത്. ഈ വചനദൂത് ഏറ്റെടുത്ത് ഒരു പരിപൂർണമായ സമർപ്പണത്തിലേക്ക് വരാം. നമ്മുടെ സകല ഭാരങ്ങളും വിട്ടുകളഞ്ഞ് സ്വർഗം നൽകുന്ന നവമായ അഭിഷേകത്തെ നമുക്ക് ഏറ്റെടുക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന ആരാധന ആരാധന, ആരാധന.
തിരുവോസ്തിരൂപനായ ഈശോയെ, പരിശുദ്ധ കുർബാനയായി ഞങ്ങളെ വിശുദ്ധീകരിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി കടന്നു വന്ന സ്നേഹത്തെയോർത്ത് നന്ദി പറയുന്നു. സാധിക്കുന്ന എല്ലാ ദൈവമക്കളും ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിച്ചു, നിരുത്സാഹപ്പെടുവാൻ നാം നമ്മെ തന്നെ അനുവദിക്കരുത്. സ്വർഗം തുറക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി ജനകോടികളിലേക്ക് കത്തിപ്പടരുന്നു. ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം നുറുങ്ങി യേശുവിനെ വിളിക്കുന്നു. യേശുവേ,
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
തകർന്നുപോയ കുടുംബ ബന്ധങ്ങളെ ദൈവ സ്നേഹത്താൽ പുനഃസ്ഥാപിക്കണമേ. ആരാധന, ആരാധന. ക്ഷമിക്കുവാനുള്ള കൃപ കൊടുത്ത് ആയിരങ്ങൾ അനുഗ്രഹിക്കണമേ. എളിമപ്പെടുവാൻ കർത്താവേ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. എപ്പോഴും നന്ദിയുള്ള ജീവിതങ്ങളാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, hallelujah. യേശു നൽകുന്ന നിരവധിയായ നന്മകൾ സ്വന്തമാക്കിക്കൊണ്ട് സന്തോഷത്തോടെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. നന്ദി കർത്താവേ, അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കായി, ഉപകാരങ്ങൾക്കായി നന്ദി, നന്ദി. ഹല്ലേലൂയ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് അനുസരിക്കുമ്പോൾ അഭിഷേകം. ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.